നമ്മളതൊന്നും നോക്കണ്ടാടോ, അതിനൊന്നും.
ഞാനൊരു കാര്യം പറഞ്ഞേ, എൻ്റെ മാഷിനോട് ഇത് പത്തില് എ- എത്ര എ പ്ലസ് ഉണ്ട് ചോദിച്ചപ്പോൾ രണ്ടെണ്ണം ഉള്ളു ഇനി കേട്ടോ. അതിന് ചിരിച്ചൊന്നും വേണ്ട, അത് രണ്ടെണ്ണം കിട്ടിയ തന്നെ വലിയ കേട്ടാ. അപ്പോൾ എനിക്ക് എന്താ ഈ മാഷിനോട് പറഞ്ഞു പരീക്ഷൻ്റെ സമയത്ത് ഇജൊന്നും എവിടെ എത്തൂല, എന്നെ കൊണ്ടൊക്കെ ഒരു കാര്യമില്ല, എൻ്റെ അല്ലേ അത് സംഭവം ശരിയാണ്, ഇജൊന്നും എവിടെ എത്തൂല, എന്നെ കൊണ്ടൊന്നും ഇതാവൂല എന്നൊക്കെ പറഞ്ഞ് പോവാൻ നേരത്തെ മാഷിനോട് പറഞ്ഞേ, എനിക്ക് പഠിപ്പിൽ കഴിവില്ലെങ്കിലും വേറെ എന്തൊക്കെയോ ഒരു കാര്യത്തിൽ എനിക്ക് കഴിവുണ്ട്, അത് ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് ലോകം അറിയട്ടോ എന്നൊരു വാക്കിനോട് പറഞ്ഞു.
അതെന്റെ കച്ചറോണ്ട് പറഞ്ഞേക്കാരം. അത് അയാളെ നാവ് പൊന്നായി ഇല്ലേ?
പടച്ചോൻ്റെ പുണ്യം കൊണ്ട് ഇന്ന്
അത് ക്യാമറ പിടിച്ച് നിൽക്കുക അവിടെ ലാല, ക്യാമറ പിടിച്ച് നിൽക്കുക, നിങ്ങൾ അടിക്കുന്നത് ഒപ്പാൻ വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ എന്തായാലും നമുക്കൊരു നമ്മളൊരു വീഡിയോന്റെ ഡയലോഗ് കൂടെ പൊട്ടിച്ച അല്ലേ? അതുപോലെ ചോദിച്ചോക്കോ, സമ്മതമാണോ ചോദിച്ചോക്ക്.
സമ്മതാണോ?
ഏയ് ഇവര് സമ്മതാ.
സമ്മതാണ്.
അപ്പോൾ കൂടുതൽ
നല്ല നല്ലേ നമ്മളെ വീഡിയോസ് എല്ലാവരും നിങ്ങൾ കാണില്ലേ? യാരത്?
കൊമ്പങ്കാട് പോയ വാതിൽ വർക്കേ,
ഇന്നയ്ക്ക് വെള്ളിയാഴ്ച.
അതെന്നെ പറഞ്ഞ വാതിൽ വർക്കേന്ന് ജുമാക്ക് പോകാൻ നേരായി.
എന്നെ കൊന്ന് എൻ്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ അമ്മ കുറ്റിപ്പുളിയൻ സൈനബ് വിചാരിച്ച് നടന്നിട്ടില്ല, പിന്നെ ലജ്ജ അല്ലാ എന്താന്നില്ലേ?
എനിക്ക് പോണം, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
ആ ആ ഇത് പോയിക്കോ, നല്ലൊരു കൈയടി അടിച്ചാണ്. ആ അത് കിട്ടിയപ്പോ കിളി പോയതാണ്, മതി.
എന്തോ ഒരു
അപ്പോ വേറെ കളിയാ ഇത് പറയാം, സൈനൊക്കെ ചോദിച്ചത് ഇത് പറഞ്ഞോ, മിമിക്രി പറഞ്ഞോ.
ആ മിമിക്രി എടുത്താലോ? എന്നാ ആദ്യം നല്ലൊരു ഗൈഡ് കിട്ടിയാണ്. അപ്പോൾ നമ്മൾ ഏതൊരു മിമിക്രി സ്റ്റാർട്ട് ചെയ്യുമ്പോഴും അസ്സലാം വലൈക്കും, അത് നേരത്തെ പറഞ്ഞു, വലൈക്കും സലാം. അപ്പോൾ ഏതൊരു മിമിക്രി സ്റ്റാർട്ട് ചെയ്യുമ്പോഴും നമ്മളെ സിനിമാ തിയേറ്ററിലൊക്കെ നിങ്ങൾ പോകാറുണ്ടോ? അവിടെ കാണാ പടം തുടങ്ങുന്നതിന് മുന്നേ ഫസ്റ്റ് ഒരു പരസ്യം വരുന്നത്. ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? ചിലയിടത്ത് പുക, ചിലയിടത്ത് ചാരം. നമ്മുടെ നാടിനിതെന്ത് പറ്റി? വലിയ വില കൊടുക്കേണ്ടി വരും. Thank you. ഫസ്റ്റൊക്കെ അങ്ങനെ തന്നെയാണ്, എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യല് അല്ലേ? അടുത്തതായിട്ട് പഴയകാല സിനിമയിലെ ഉലകനായകൻ കമലഹാസൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അതെ, கண்மணி அன்போட காதலன் நான் நான் எழுதும் கடிதமே இல்லை, கடிதாச சி கடிதமேனு இருக்கட்டும். எனக்கு என்ன காயம் இருந்தாலும் என் உடம்பு தாங்கிக்கும். உன் உடம்பு தாங்குமா? தாங்காதா அபிராமி? மனித உணர்ந்து கொள்ள இது மனிதர் காதல் அல்ல, அதையும் தாண்டி புனிதமானது. Thank you.
മീൻകാരൻ മൂസ എന്നെ കെട്ടിയതിന്റെ സമ്മതം ഉണ്ടായിട്ടോ? എന്നേക്ക് ദുർഗാഷ്ടമി അന്നെ ഞമ്മള് കൊന്ന് അന്റെ രക്തത്തെ ഞമ്മള് കുടിച്ച് ഓങ്കാല നടനമാടും അവന്റെ മൂസക്കായേ. മാണ്ടാ മാണ്ടാന്നൊന്നും പറയല്ലേ, ജഡ്ജസ് കുത്തിരിക്കുണ്ട്.
Thank you. ഈ കൊമ്പങ്ങാട് കോയ അമ്മാച്ചിനോട് എന്തേലൊക്കെ ഒരു രണ്ട് വാക്ക് ചോദിക്ക്, അതിൻ്റെ ഉത്തരം അമ്മച്ചി തരും.
അസ്സലാമു അലൈക്കും. അമ്മച്ചിനോടോ? അമ്മച്ചിക്ക് കൊമ്പങ്കാട് കോയ ആരാന്നറിയോ?
ഇല്ല മോനെ.
ആ മുടി പൂക്കുറ്റി മാതിരി കെട്ടിയ കുഞ്ഞാപ്പു ആരാന്നറിയോ?
ഇല്ല, എനിക്കറിയില്ല.
ഈ പാട്ട് ഏത് പടത്തിലെന്നറിയോ?
എന്റെയാണോ? ഇല്ല മോനെ, எங்களுக்கு பாட்டுன்னா ரொம்ப பிடிக்கும். நான் அந்த பாட்டு பாடி தராவே.
ആ.
கலங்காத்தா சந்தனமேற வதுவாக புத்துருக்கோ பூ பறிக்கா போகில மதுனே நாத்த மக்கில போ தானானே தானி நானே தானானே தானினே தானானே தானி நானே தானானே தானினே.
Thank you.